ക്ഷമ, പന്തീരാങ്കാവ് കേസ്. ഈ കേസിൽ എന്നെ അധികം ആശങ്കപ്പെടുത്തുന്ന ഒരു സംഭവം എന്താ അറിയോ? ശ്യാം ഒരു ക്രൈം റിപ്പോർട്ടർ കൂടെ ആയതുകൊണ്ട് ശ്യാമിനത് കൃത്യമായിട്ട് പറയാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് ഈ കേസിൽ എന്നെ ഏറ്റവും അധികം ആശങ്കപ്പെടുത്തുന്ന ഒരു വിഷയം, ഇതിൽ വാദിഭാഗത്തിൻ്റെയും പ്രതിഭാഗത്തിൻ്റെയും കേസ് പോലീസ് എടുക്കുന്നു, അവസാനം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവുന്നു, പത്രക്കാരത് ഏറ്റെടുക്കുന്നു. എന്തുകൊണ്ട് ഒരു സ്ത്രീയെ സംബന്ധിക്കുന്ന സ്ത്രീ അനുഭവിച്ച ഈ കൊടും ക്രൂരത അവരനുഭവിക്കാനിടയായിട്ടും പോലീസ് കൃത്യമായിട്ടുള്ള ആക്ഷൻസ് എടുത്തില്ല എന്ന് വരുന്നു. രാഹുൽ എന്ന് പറയുന്ന വ്യക്തിയെ പോലീസ് രക്ഷപ്പെടാൻ അനുവദിച്ചു എന്ന് പറഞ്ഞ വലിയ ആരോപണങ്ങളുണ്ടാകുന്നു. അവിടെയുള്ള കുറേ പോലീസുകാരുടെ പണിയും പോയി, സസ്പെൻഡ് ചെയ്തു, കുറേ പേരെ സ്ഥലം മാറ്റി.
SHO.
എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കോംപ്ലിമെൻറ്റ്സ് ആയി എന്ന് പറഞ്ഞ് ഇവർ പോവുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ മാധ്യമങ്ങളെ തന്നെ ഇളിഭ്യരാക്കിക്കൊണ്ട് ഈ യുവതിയും യുവാവും പറയുന്നു ഞങ്ങൾക്കിടെ പ്രശ്നങ്ങളൊന്നുമില്ല, ഞങ്ങൾ ഒന്നിക്കാൻ പോവുകയാണെന്ന് പറയുന്നു. രണ്ടുപേരും ഒന്നിച്ചു. അപ്പോൾ ഈ പോലീസുകാരുടെ അവസ്ഥ എന്താണ്? അത് ഇവരെ സ്ഥലം മാറ്റി. ഈ പോലീസുകാരുടെ അവസ്ഥ ഇപ്പോൾ എന്തവസ്ഥയാണ് എന്ന് എനിക്കറിയാനായിട്ടൊരു താല്പര്യമുണ്ട്. ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ പോലീസ് ഇപ്പോൾ ഇതിൽ കൊണ്ട് കുറ്റപത്രം സമർപ്പിച്ചു എന്ന് പറയാനായിട്ട് സാധിക്കുന്നുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ്.
പോലീസ് വാശിയിലാണ്. പോലീസിന് വാശി കയറി.
അത് ശരി.
പോലീസിന് വാശി എന്ന് പറയുന്ന സാധനം ഭയങ്കരമായിട്ട് ഈ കേസിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഒരു ACP ആണ് ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരുന്ന ഉദ്യോഗസ്ഥൻ. നിമിഷ നേരം കൊണ്ടാണ് അദ്ദേഹം ഇന്നിപ്പോൾ കുറ്റപത്രം കൊണ്ടുപോയി കൊടുത്തിരിക്കുന്നത്. അതിൽ സെക്ഷൻ 498, 324, 307, 212, 494, അത് ഗാർഹിക പീഡനം, കരുതിക്കൂട്ടി വധശ്രമം, അധിക്ഷേപം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, എല്ലാ സാധനവും കൊണ്ടുപോയിട്ട് കൊടുത്തിട്ടുണ്ട്.
അല്ല, അങ്ങനെ കൊണ്ട് കൊടുത്താലും എൻ്റെ ഒരു ഡൗട്ട് എന്ന് പറയുന്നത് ആ സ്ത്രീ ഇതൊന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീരില്ലേ?
സോമോട്ട പ്രകാരം കേസെടുക്കാൻ പറ്റും പോലീസ്.
പറ്റും.
വാദി പോലീസാക്കി, വാദി പോലീസിനെ വാദിയാക്കി മാറ്റാം.
ഓ ഓ അത് ശരി.
സോമോട്ടയുണ്ട്, സ്വമേധയാ കേസെടുക്കാൻ പറ്റും,
പോലീസ് എന്ന് പറഞ്ഞാൽ നമ്മളെ പെടുത്തണമെന്ന് പെടുത്തിയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
വിചാരിച്ചാൽ നടക്കും. സ്വമേധയാ പോലീസിന് കേസെടുക്കാൻ പറ്റും ഇത്തരം വിഷയങ്ങളിൽ. പരാതിക്കാരി അവർക്ക് കോടതിയിൽ വാദിക്കാൻ പറ്റും. അതായത് പരാതിക്കാരി പിന്നെ ഭീഷണി കൊണ്ടും പിന്നെ ഇന്ന കാര്യങ്ങൾ കൊണ്ടും വേണമെങ്കിൽ വളരെ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കളയാം. ഇവരുടെ പിന്നെ എന്തെങ്കിലും പിന്നെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ പുറത്ത് പറയും അല്ലെങ്കിൽ പുറത്ത് വിടുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്നോ പ്രലോഭിപ്പിച്ചെന്നോ, പരാതിക്കാരിയെ പ്രതി പ്രലോഭിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ ക്രൈമാണ്. പ്രലോഭനം അത് ക്രൈമാണ്, കുറ്റകൃത്യമാണ്. അപ്പോൾ ഇതെല്ലാം പോലീസിന് അതിൽ ഉൾപ്പെടുത്താൻ പറ്റും. മാത്രമല്ല പോലീസിന് വാദി പോലീസായിട്ട് തന്നെ മാറാനും പറ്റും. ഇങ്ങനെ സോമോട്ട പ്രകാരമൊക്കെ കേസ് സ്വമേധയാ കേസെടുത്ത് മുന്നോട്ട് പോകാൻ പറ്റും പോലീസിന്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ ഈ പെൺകുട്ടിയുടെ പിന്നെ വാദമാണല്ലോ, വാദി എന്ന് പറയുന്ന പെൺകുട്ടിയാണല്ലോ. അപ്പോൾ ഈ വാദി മരിച്ച കേസുകളിൽ ശിക്ഷ മേടിച്ചു കൊടുത്തിട്ടുണ്ട് പോലീസ് ഇവിടെ.
അത് പിന്നെ പണി കിട്ടി.
വാദി ഇല്ലാത്ത കേസുകളിൽ പോലീസ്
അപ്പൊ പിന്നെ രാഹുലിന്റെ കാര്യം ഗോവിന്ദ എന്ന് തന്നെ പറയേണ്ടി വരുമല്ലേ?
അല്ല, അത് ഇപ്പം
അല്ല, പക്ഷെ രാഹുലിന്റെ ഭാഗത്തായിരുന്നു പോലീസ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലേ? കാരണം പോലീസിന് കൃത്യമായിട്ട് അറിയാമല്ലോ ഈ കേസ്.
ആദ്യം അയാൾക്ക് സരിൻ എന്ന് പറയുന്ന SHOയുടെ മുമ്പാകെയാണ് ഈ പരാതി വരുന്നത്. ഈ സരിനാണ് ആ കേസ് ആദ്യം അന്വേഷിക്കുക, SHO അന്വേഷിക്കുന്ന കേസാണ്. അപ്പോൾ SHOയ്ക്ക് ആദ്യമേ തന്നെ ഇതൊരു ഉഡായിപ്പ് കേസാണെന്നുള്ള കാര്യം ബോധ്യപ്പെട്ടു എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതായത് ഒരു പെൺകുട്ടി പറയുന്നു, ഇങ്ങനൊരു മൊഴി പറയുന്നു, വീട്ടുകാർ അതിനേക്കാൾ ഇരട്ടി പറയുന്നു. അതായത് പെൺകുട്ടി പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് അവരുടെ വീട്ടുകാർ, ആ പെൺകുട്ടിയുടെ വീട്ടുകാർ എടുത്തെടുത്ത് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പറയുക. ഇത് നമുക്ക് പോലും മനസ്സിലാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. അതായത് മിനിറ്റിന് മിനിറ്റിന് മീഡിയാസിനെ വിളിച്ചു വരുത്തുന്ന ഒരു കേസ് ധനുഷ് ഒന്ന് ആലോചിക്കുക. ധനുഷ് ഒരു റിപ്പോർട്ടറായിരുന്നല്ലോ. ഇതുപോലെ ഒരു ഗാർഹിക പീഡന കേസ്, അതിൽ വാദിഭാഗത്തേക്കുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ പ്രൈവസി നമ്മൾ നോക്കേണ്ട ഉത്തരവാദിത്വം ഉണ്ടല്ലോ. കൂടെ കൂടെ ഈ പെൺകുട്ടിയെ മിനിറ്റിന് മിനിറ്റ് ധനുഷിനെ ഫോണിൽ വിളിച്ചിട്ട് ധനുഷിൻ്റെ അടുത്ത് പെട്ടെന്ന് ഇപ്പോൾ ഒരു കാര്യം പറയാനുണ്ട്.
അതെ അതെ അതെ.
അത് ആലോചിച്ച് നോക്ക്. രാവിലെ 7 മണിക്ക് ഒരു ബൈറ്റ് കൊടുക്കുന്നു. പെൺകുട്ടി പറയുന്നു എൻ്റെ പിന്നെ ഇങ്ങനെ കഴുത്തിൽ ഇങ്ങനെ ഇത് വെച്ച് ചാർജർ വെച്ച് മുറുക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യം പറയുന്നു, കബളി കടിച്ചു എന്നൊക്കെയുള്ള കാര്യം പറയുന്നു.
കവളി കടിച്ചു. അതെ.
പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞ് ധനുഷ് ഇതെല്ലാം കൊണ്ടുവന്ന് അപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ധനുഷിനെ വീണ്ടും ഇവർ വിളിക്കുന്നു, ഫോണിൽ വിളിക്കുന്നു. വിളിച്ചിട്ട് പറയുന്നു ഒരു പോയിന്റ് കൂടെ ഉണ്ട് കേട്ടോ, നിങ്ങൾ വേഗം വരാൻ പറയുന്നത്.
അപ്പൊ പറയാൻ വിട്ട ഒരു പോയിന്റ് ഇപ്പൊ പറയാം, ആ വേഗം വരാം.
വീണ്ടും ധനുഷ് അവിടെ ചെല്ലുന്നു, വീണ്ടും അടുത്ത ഡയലോഗ് പറയുന്നു, വീണ്ടും പോകുന്നു. ഉച്ച കഴിയുമ്പോഴത്തേക്ക് വീണ്ടും വിളിക്കുന്നു, വാർത്തയൊന്ന് അണഞ്ഞെന്ന് തോന്നുമ്പോൾ വീണ്ടും വിളിക്കുന്നു. ഇത് മിനിറ്റിന് മിനിറ്റിന് എന്താ പറയുക, ഒരു പുതിയ സിനിമ വിജയിച്ചു കഴിഞ്ഞാൽ, അല്ലെ വിജയിക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഇറങ്ങിക്കഴിയുന്ന ഒരു സിനിമയ്ക്ക് സിനിമാക്കാർ തുടർച്ചയായിട്ട് ഇത് കൊടുക്കുമല്ലോ, പബ്ലിസിറ്റി. ഓടി നടന്നായിരിക്കും ഇവർ കൊണ്ട് ഇന്റർവ്യൂസ് കൊടുക്കുന്നത്. എല്ലാ ചാനലിലും കൊണ്ടുപോയി മാക്സിമം ഓൺലൈൻ മീഡിയ എല്ലാത്തിനെയും വിളിച്ചു കൂട്ടുമല്ലോ. ഈ പരിപാടിയാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഈ പരിപാടിയാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. അതായത് ഒരു പെൺകുട്ടി ഗാർഹിക പീഡനം അനുഭവപ്പെട്ടു എന്ന് പറഞ്ഞു, അനുഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തൊരു കേസിനകത്ത് ഇവർ തീർത്തങ്ങ് കയറി കൈകാര്യം ചെയ്ത് കളഞ്ഞു. ആരാ? ഇവരുടെ ബന്ധുക്കാർ. എന്നിട്ട് അവർ അവസാനം എന്ത് ചെയ്തു? പിന്നെ പോലീസിനെ കൈകാര്യം ചെയ്യാൻ നോക്കി. ഈ സരിൻ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ ഉടായ്പ മനസ്സിലാക്കിയപ്പോൾ അയാൾ കുറെ കൂടെ അന്വേഷിച്ച ശേഷം ഈ കേസെടുക്കാമെന്നുള്ള ധാരണയിൽ അയാൾ വെറുതെ ഇരുന്ന സമയത്ത് അയാൾക്കെതിരെ കൊണ്ടുപോയി പരാതി കൊടുത്ത് അയാളെ സസ്പെൻഡ് ചെയ്തു. കുറെ ഉദ്യോഗസ്ഥരെ അവിടെ സ്ഥലം മാറ്റി, കുറെ പേർക്ക് പണിഷ്മെന്റ് റൂൾ ഓപ്പണായി. ഇവരുടെയൊക്കെ എന്ത് ചെയ്യും? ഇവരുടെയൊക്കെ
ഇതൊക്കെ ആവാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇവർ മാധ്യമങ്ങൾ വഴി വേറൊരു സൈഡിൽ കൂടെ വീണ്ടും ഓപ്പറേറ്റ് ചെയ്തു.
വീണ്ടും ഓപ്പറേറ്റ് ചെയ്ത്
മാധ്യമങ്ങളിൽ ഈ കേസ് വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ട, അത് പറഞ്ഞ മാധ്യമങ്ങളെയൊക്കെ സത്യം ടു ബി ഫ്രാങ്ക് മുക്കാലി കെട്ടിട്ടടിക്കണം. സീരിയസ് ആയിട്ട് ഈ പോലീസുകാർ ഇത്രയും നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ പണി കിട്ടാൻ കാരണം ഇവന്മാരാണ്.
അല്ല, ഇത്രയും നല്ല ജോലി ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പോലീസിനകത്തുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പടലപ്പണക്കവും ഇതിനെ ബാധിച്ചിട്ടുണ്ട്. അതായത് പോലീസിനകത്തുള്ള പിന്നെ വേറൊരു വിഭാഗം ഉണ്ടല്ലോ, ഈ ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥരെ കൈകാര്യം ചെയ്യണം എന്ന വിചാരത്തോടു കൂടിയിരിക്കുന്ന ഉദ്യോഗസ്ഥർ ഇതെടുത്ത് കൈകാര്യം ചെയ്ത് കളഞ്ഞു. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഈ വീണ ജോർജ് എവിടെ പോയി തൊട്ടാലും പ്രശ്നമാണ്. ഈ വീണ ജോർജ് ഇവർക്ക് കൊണ്ട് ഇത് പിന്തുണ പ്രഖ്യാപിച്ചു കളഞ്ഞു. വീണ ജോർജ് എന്തി തൊട്ടാലും ഇപ്പൊ ദാണ്ട് ഒരു കാപ്പാ കേസ് പ്രതിയെ പിടിച്ചുകൊണ്ട് പോയി മാലയിട്ട്. അപ്പൊ കാപ്പാ കേസ് പ്രതിയുടെ കൂടെ നിന്നാൾ കഞ്ചാവ് കേസിലും പെട്ട്, പിന്നെ ഇപ്പൊ SFIക്കാരെ കൊന്ന കേസിലും പ്രതിയാ, കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലും പ്രതി, മൊത്തം വിഷി പ്രശ്നം ഉണ്ടാക്കി. വീണ ജോർജ് എവിടെ തൊട്ടാലും, വീണ ജോർജ് തോമസ് ഐസക്കിനെ ജയിപ്പിക്കാനായിട്ട് അവിടെ 2 ദിവസം ഇറങ്ങി തോമസ് ഐസക്ക് 8 നിലയെ പൊട്ടി. അങ്ങനെ എന്താണ് ഒരു നല്ല രാശിയുള്ള ഒരാളായിട്ട് ഈ വീണ ജോർജ് എന്ന് പറയുന്ന മന്ത്രി മാറിയിട്ടുണ്ട്. ഇപ്പൊ ഈ കേസിൽ ഇപ്പൊ വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ മാസം ഈ പ്രതിഭാഗം കൊണ്ടുപോയി ഒരു സത്യവാങ്മൂലം കൊടുത്തു. അതായത് രാഹുൽ പി ഗോപാൽ എന്നാണ് ജർമ്മനിയിലുള്ള ഭർത്താവിന്റെ പേര്.
അതെ, ജർമ്മനിയിലോട്ട് കടന്നു കളഞ്ഞതാണ്.
അപ്പൊ ഭർത്താവിന്റെ കടന്നു കളഞ്ഞ ഭർത്താവിന്റെ പേര്. അപ്പൊ പുള്ളി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് വേണ്ടി ഒരു അഭിഭാഷകൻ കൊണ്ടുപോയി ഒരു സത്യവാങ്മൂലം കൊടുത്തു. അതിൽ പറയുന്ന ഒരു കാര്യം, എനിക്ക് എൻ്റെ ഭാര്യയുടെ കൂടെ ജീവിക്കണം, അതിനുള്ള അനുമതി തരണം, ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം കുടുംബ പ്രശ്നമാണ്, അത് പരിഹരിക്കപ്പെട്ടു, ഈ കേസ് ഒഴിവാക്കി തരണമെന്ന് പറഞ്ഞിട്ടാണ് പിന്നെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പ്രോസിക്യൂഷനായിട്ടുള്ള സംസ്ഥാന സർക്കാരിനും അന്വേഷണ ഉദ്യോഗസ്ഥനും പിന്നെ യുവതിയുടെ ഈ പറയുന്ന യുവതിക്കും ഒക്കെ ഹൈക്കോടതി ഇക്കാര്യത്തിൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഈ കാര്യത്തിൽ അത് അടുത്ത മാസം 8-ാം തീയതി ഇതിന്റെ വാദം പരിഗണിക്കാൻ ഇരിക്കുകയാണ്. ഇന്നിപ്പോൾ ഗുരുതര വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് പോലീസ് കൊണ്ടുപോയി ഈ ഇയാളടക്കം ഇയാളുടെ അമ്മ, സഹോദരി, ഡ്രൈവർ, പിന്നെ ഒരു പോലീസുകാരന് സസ്പെൻഷനിലുണ്ട് ഒരു പോലീസുകാരൻ, അതായത് ഇയാളെ സഹായിച്ചു എന്ന് പറഞ്ഞ ഇയാളുടെ സുഹൃത്തായിട്ടുള്ളൊരു പോലീസുകാരൻ, ഇത് ഇത്രയും പേർക്ക് 5 പേർക്കെതിരെയാണ് ഇത്രയും ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യം കൊണ്ടുപോയി ചുമത്തിയിരിക്കുന്നത്. ഇപ്പൊ പുതിയ നിയമം അനുസരിച്ച് അറിയാമല്ലോ, ഇത് ഗുരുതര സാധനമാണ്, ഗുരുതരമായിട്ടുള്ള ശിക്ഷ ഇക്കാര്യത്തിൽ ലഭിക്കും.
അതെ.
ഇനിയിപ്പം ഇതിൽ കോടതി വേണമെങ്കിൽ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ നോട്ടീസ് പുറപ്പെടുവിക്കും. പുറപ്പെടുവിച്ച് ഇയാളെ ഇവിടെ എത്തിക്കാനുള്ള നീക്കം ജർമ്മനിയിൽ നിന്നായതുകൊണ്ട് പെട്ടെന്ന് നടക്കത്തില്ല, എന്നാലും സമയമെടുത്തായാലും ഇവിടെ എത്തിക്കാനുള്ള ശ്രമം ഇവിടെ നടക്കുകയുണ്ടാവും. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം ഈ സ്ത്രീകളുടെ വാക്ക്. ഇവർ അന്നേരത്തെ ഒരു ദേഷ്യത്തിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കായിരിക്കും, അത് ഒരു കുടുംബമൊക്കെ കയറി പിടിച്ചാലുള്ള അവസ്ഥ എന്താണെന്ന് അറിയാമോ? ഭീകരമായിട്ട് ഇത് ബാധിക്കും.
അല്ല, അത് നമ്മൾ വേറൊരു ആസ്പെക്റ്റിൽ ചർച്ച ചെയ്യേണ്ട ഒരു സംഭവമാണ്. കാരണം ഇവിടെയുള്ള മിക്ക കുടുംബങ്ങളും തകരുന്നത് ഈ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള അടി കൊണ്ടല്ല, മറിച്ച് ഇവരുടെ കുടുംബക്കാരതിനകത്ത് ഇടപെടുന്നത് കൊണ്ടാണ്.
കുടുംബക്കാരിടപെട്ട് കളയും.
അതുകൊണ്ടാണ് അത് നമ്മൾ വിശാല അർത്ഥത്തിൽ ചർച്ച ചെയ്യേണ്ട ഒരു സംഭവമാണ്.
വിശാലാർത്ഥത്തിൽ ചർച്ച ചെയ്യണം.
അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ കേസെന്ന് പറയുന്നത്.
ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത്.
അതെ, അല്ലാതെ ചെറിയ വിഷയമാണ്.
ചെറിയ ഈ കുട്ടി അതിനകത്ത് പറയുന്ന ഒരു ബൈറ്റിനകത്ത് ഈ കുട്ടിക്ക് ഒരു ചാനലുണ്ട് കേട്ടോ. ചാനലിന്റെ പേര് ഞാൻ പറയാൻ പറ്റില്ല. അത് ഇര എന്ന് പറയുന്നത് ഇപ്പോൾ പോലീസ് കുറ്റപത്രം കൂടെ കൊടുത്തിട്ട് ഇരിക്കുന്നത് കൊണ്ട് ഇര എന്നുള്ള വാദം ആ കുട്ടിയുടെ പേരിൽ നമുക്ക് പേര് പോലും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ കുട്ടിയുടെ ഈ പറയുന്ന ഈ 3 വീഡിയോ ആണ് ഈ കുട്ടി മൊത്തം ഇട്ടത്. അപ്പോൾ ഈ വീഡിയോയിൽ ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് എൻ്റെ പിതാവും സഹോദരനും എന്നോട് മീഡിയയുടെ മുന്നിൽ കരഞ്ഞ് അഭിനയിക്കാൻ പറഞ്ഞു എന്ന്.
ഓ.
കരഞ്ഞ് അഭിനയിക്കാൻ പറഞ്ഞു എന്നാണ് ഈ കുട്ടി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത് ഭയങ്കര ഒരു കോമഡി എന്ന് പറയുമ്പോൾ ഈ കുട്ടി ഇവിടുന്ന് ഈ കുട്ടിയുടെ വീട്ടിൽ നിന്ന്, പറവൂരാണ് ഈ കുട്ടിയുടെ വീട്, അവിടെ നിന്ന് ഇറങ്ങി തിരുവനന്തപുരത്ത് ഈ കുട്ടി ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്, IT പ്രൊഫഷനാണ്. അപ്പോൾ ഇവിടെ ജോലി സ്ഥലത്തേക്ക് എത്തുകയുണ്ടായി. ജോലി സ്ഥലത്തേക്ക് എത്തുന്നു എന്ന് പറഞ്ഞ് ഇവിടെ വന്നു. എന്നിട്ട് ഈ കുട്ടി ഇവിടെ വന്നിട്ട് ഇവിടെ ജോലിക്ക് ലീവ് എഴുതി കൊടുത്തു. കഴക്കൂട്ടത്ത് ലീവ് എഴുതി കൊടുത്തിട്ട് സുഹൃത്തിന്റെ വീട്ടിൽ പോയിരുന്നാണ് വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ അവരവിടെ കൊണ്ടുപോയി പരാതി കൊടുത്തു. വടക്കേക്കര പോലീസിന് കൊണ്ടുപോയി പരാതി കൊടുത്തു, ഞങ്ങളുടെ കുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്തു. അങ്ങനെ വടക്കേക്കര പോലീസ് ആകെപ്പാടെ പ്രശ്നത്തിലായി.
രാഹുൽ അപ്പൊ വിചാരിച്ചാണ് ദൈവമേ അതും എൻ്റെ തലയിലാവുമല്ലോ എന്ന്.
അല്ല, രാഹുൽ അവിടെ നിന്ന്, രാഹുൽ ആദ്യം ഒരു വീഡിയോ ഇട്ടു, എൻ്റെ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയാണോ എന്നൊക്കെ പറഞ്ഞു.
കണ്ടു കണ്ടു. അതെ അതെ അതെ,
അപ്പൊ ഭർത്താവും ഭാര്യയും തമ്മിലുള്ള പ്രശ്നം അതോടുകൂടി തീർന്നു. ഇത് നിസാര വിഷയമാണ് ഭർത്താവും ഭാര്യയും തമ്മിൽ.
അത് അത്രയേ ഉള്ളൂ, നിസ്സാര വിഷയമുള്ളൂ. അതെ അതെ.
അപ്പൊ ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കുടുംബം എന്ന് വെച്ചാൽ ഈ മീഡിയ പബ്ലിസിറ്റിയെ നല്ല രീതിയിൽ അങ്ങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ എവിടുത്തെ റിപ്പോർട്ടർമാർ പറഞ്ഞെന്നേ ബ്ലർ ചെയ്യാൻ സമ്മതിക്കുന്നില്ലെന്ന്. അച്ഛൻ്റെയും ഇരയുടെ അച്ഛൻ, ഇരയുടെ സഹോദരൻ, ഇരയെ വെളിപ്പെടുത്താൻ പറ്റില്ലല്ലോ. അപ്പൊ അച്ഛൻ്റെയും സഹോദരൻ്റെയും വീഡിയോ പുറത്ത് കാണിക്കണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക്, ബ്ലർ ചെയ്യാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവരോട് പറഞ്ഞു അതൊന്നും വേണ്ട, ഞങ്ങൾക്ക് മുഖം കാണിച്ചേ പറ്റൂ, മുഖം.
മുഖം കാണിച്ചു. അത് ഈ വീട്ടുകാർ ഇതിൽ ഇടപെടുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്. ഇപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്.
അതെ അതെ.
അവന് കൂട്ടുകാരനെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കുറച്ച് ദിവസം പഴക്കമുള്ളൊരു കഥ കേട്ടോ. ഒരു കോമഡി പരിപാടിയുണ്ട്, വളരെ പ്രശസ്തമായ ഒരു കോമഡി പരിപാടി. നമ്മൾ ഈ തരികിട എന്നൊക്കെ പറഞ്ഞ ഒരു പരിപാടി നമ്മുടെ അറിയാമല്ലോ, അതായത് ശ്യാമിനെ ഞാൻ ശ്യാം അറിയാതെ ഒരു സ്ഥലത്ത് കൊണ്ടുപോകുന്നു, ശ്യാം അതിവിദഗ്ധമായിട്ട് പറ്റിക്കുന്നു, നമ്മൾ ചുറ്റും ഈ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുന്ന, എന്നിട്ട് നമ്മൾ അവസാനം പറയുന്നു ഇത് പരിപാടിയാണ്, നിങ്ങൾക്ക് 5 കിലോ അരിയുണ്ട് 10 കിലോ ഇതുണ്ടെന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ഇതിൽ എൻ്റെ ഒരു കുറേ നാൾ മുമ്പാണ് ഈ പരിപാടിയൊക്കെ വളരെ സജീവമായിട്ടുള്ള കാര്യം. ഇപ്പം ഈ പരിപാടി വളരെ കുറവാണ്, പരിപാടിയുടെ പേര് ഞാൻ പറയുന്നില്ല, എന്തായാലും ഹരികിടയല്ല, ഹരികിടയൊക്കെ നടത്തുന്ന കാലത്ത് ഞാൻ കുഞ്ഞാണ്. അപ്പോൾ ഈ പരിപാടിയിൽ എൻ്റെ കൂട്ടുകാരനും കൂട്ടുകാരൻ്റെ ഭാര്യയും കൂടെ എവൻ അവളെ ഒന്ന് പ്രാങ്ക് ചെയ്യണം എന്ന് പറഞ്ഞ് ആ പരിപാടിയിൽ കൊണ്ടുപോയി പ്രാങ്ക് ചെയ്യാനായിട്ട് ആ പരിപാടി പ്രാങ്ക് ചെയ്യാനായിട്ട് എടുത്തു.
അതൊക്കെ ഒരുപാട് വർഷം മുമ്പാണ്.
ആ പ്രാങ്കിൻ്റെ വിഷയമൊന്നും പറയുന്നില്ല, അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ പോയി സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കും. ആ പ്രാങ്ക് ചെയ്തു. പ്രാങ്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ അവസാനം പ്രാങ്കാണെന്ന് മനസ്സിലായി. അവസാനം അവർക്ക് സന്തോഷം, ഇയാൾക്ക് സന്തോഷം, വിഷയങ്ങളൊക്കെ കഴിഞ്ഞു. ഈ വീഡിയോ എയർ ചെയ്തപ്പോൾ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇവരുടെ വീട്ടുകാർ ഇതിനകത്ത് കയറി ഇടപെട്ടു. ഈ പ്രാങ്ക് ചെയ്യുന്ന സംസാരിക്കുന്നതിൻ്റെ ഭാര്യ ഭർത്താവ് തമ്മിൽ സംസാരിക്കില്ല, സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഇവൻ അവളുടെ അച്ഛനെ കുറിച്ച് മോശമായിട്ട് അതാണ് പ്രാങ്ക്, അച്ഛനെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞു. അപ്പോൾ ഇവർ തിരിച്ച് ഇവരുടെ വീട്ടുകാരെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞു. രണ്ടുപേരും കൂടെ അതിഗംഭീരമായിട്ട് വീട്ടുകാർ അതിനകത്ത് ഇടപെട്ടു. പ്രാങ്ക് കളി കാര്യമായി. അവസാനം രണ്ടുപേരും ഡിവോഴ്സ് ചെയ്തു, ഡിവോഴ്സ് ആക്കി കൊടുത്തു.
ഡിവോഴ്സ് ആക്കി കൊടുത്തു.
ഇതാണ് സംഭവം. പക്ഷേ അവർ തമ്മിൽ അവിടെ വെച്ച് സോൾവ് ആയി. പക്ഷേ വീട്ടുകാർ ഇടപെട്ട് അതിനെ ഡിവോഴ്സ് ആക്കി കൊടുത്തു. അതാണ് വീട്ടുകാർ ഈ വിഷയത്തിൽ ഇടപെട്ടാലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്. വീട്ടുകാർ മാക്സിമം അതിനകത്ത് ഇടപെടാതിരിക്കുക. പക്ഷേ ഇവിടെ വീട്ടുകാർ തന്നെയാണ് ഇടപെട്ട് ഈ പെണ്ണിൻ്റെ ഈ പന്തിരാങ്കാവിലെ പെൺകുട്ടിയുടെ കേസിൽ അവനെതിരെ ഇന്ന കാര്യങ്ങൾ പറയണം. പിന്നെ പോലീസ്, ഞാൻ പറയട്ടെ, ശ്യാമിനെ അറിയാലോ, പോലീസ് ഒരു ക്രൈം അവരുടെ മുമ്പിലെത്തുമ്പോൾ അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഇതെന്താണ് സംഭവം എന്ന്.
പറയണം.
ഇപ്പോൾ ഉദാഹരണത്തിന് ആ ക്രൈമിൽ ഇപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരുപാട് കേസുകൾ കണ്ടിട്ടുള്ളത് കൊണ്ട് ഒരു പോലീസുകാർ എന്നോട് പറഞ്ഞ ഒരു സംഭവമാണ് കേട്ടോ. അതായത് ഒരാൾ ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്നും ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ കാശ് കടം വാങ്ങി, സ്ത്രീ കടം തിരിച്ച് കിട്ടാത്തത് കൊണ്ട് വക്കീലിനെ കേസ് കൊടുക്കാൻ പോയി. കേസ് കൊടുക്കാൻ പോയപ്പോൾ വക്കീൽ പറഞ്ഞൊരു കാര്യം ചെയ്യും, ഒരു വിവാഹ വാഗ്ദാനം കൂടെ അതിനകത്ത് വെച്ചോ എന്ന് പറഞ്ഞു. എങ്കിൽ മാത്രമേ കേസ് സ്ട്രോങ് ആവുള്ളൂ എന്ന് പറഞ്ഞു.
വെച്ചെന്ന് പറഞ്ഞോളൂ.
പോലീസിൻ്റെ മുമ്പിൽ ഇതെത്തിയപ്പോൾ പോലീസ് പറഞ്ഞു ഇത് പുറത്ത് വെച്ച് സെറ്റിൽ ചെയ്യണം, വിവാഹ വാഗ്ദാനമൊക്കെ വെച്ചിട്ടുണ്ട്, അത് കേസ് ഇവിടെ FIR ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ റിമാൻഡാണ്, പിടിച്ച അതെ അതെ സാമ്പത്തിക കുറ്റകൃത്യം എടുക്കാൻ പറ്റില്ല, റിമാൻഡാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല.
അന്ന് സാമ്പത്തിക കുറ്റകൃത്യം പോലീസിന് എടുക്കാൻ പറ്റില്ല, എടുക്കാൻ പറ്റില്ല.
പിന്നെ വക്കീലിൻ്റെ അടുത്ത് പോയി സംസാരിച്ചപ്പോൾ ആ വക്കീൽ ഇവർ അവിടെ പറയുകയാണ്, അതായത് SI അപ്പോൾ പറയുന്നുണ്ട്, ചേട്ടാ നമുക്കറിയാം കാര്യങ്ങൾ, പക്ഷേ നമ്മുടെ കയ്യിൽ നിൽക്കില്ല, നിയമം ഇങ്ങനെയാണ്, പുരുഷന്മാർക്ക് ഇവിടെ ഒരു വിലയില്ല എന്ന് ആ സമയത്ത് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അതങ്ങനെയാണ്, കാരണം അങ്ങനത്തെ രീതിയിലോട്ടാണ് കാര്യങ്ങളോട് പോകുന്നത്. അപ്പോൾ ഈ സംഭവത്തിലെ കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്തിരാവിലെ കാവിലെ കേസെന്ന് പറഞ്ഞാൽ പോലീസിൻ്റെ മുമ്പിൽ എത്തിയപ്പോൾ കൃത്യമായിട്ട് അവർക്ക് മനസ്സിലായി നിസ്സാര വിഷയമാണെന്ന് മനസ്സിലായി.
നിസ്സാര വിഷയമാണെന്ന് അവർക്ക് മനസ്സിലായി ഈ പെൺകുട്ടിയുടെ വിഷയം അത്. എന്നിട്ട് ഈ രണ്ടാമത് ഈ ACPയിലേക്ക് അന്വേഷണം വന്നപ്പോൾ ACPയോട് ഈ പെൺകുട്ടി കാര്യം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനിയിപ്പോൾ എന്താ സരിന്റെ പുറകെ ഇനി എന്നെ സസ്പെൻഡ് ചെയ്യാനുള്ള പരിപാടിയാണോ നിന്റെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. കാര്യം എന്ന് വെച്ചാൽ ആ ഉദ്യോഗസ്ഥന് പേടി, ഇവരുടെ കുടുംബം ചെയ്ത പരിപാടി എന്ന് പറയുന്നത് ഇത് മനുഷ്യാവകാശ കമ്മീഷനോട് ഈ പരാതി കൊടുത്തോളാം. മനുഷ്യാവകാശ കമ്മീഷൻ ഈ സരിനെതിരെ കേസെടുത്തു.
ആ ഉദ്യോഗസ്ഥൻ്റെ കരിയറിന് ഏത് ലെവലിൽ പോകുമെന്ന് ആലോചിച്ച് നോക്കണം.
അതെ
ആ ഉദ്യോഗസ്ഥന് ഇപ്പം നിലവിൽ സസ്പെൻഷൻ, ഒരു സസ്പെൻഷൻ, ഇത് ബ്ലാക്ക് മാർക്കാണ്. സർവീസിൽ ഇത് ഇതായില്ലേ, മോശമായില്ലേ, അയാളെ സർവീസിനെ മോശമാക്കി കളഞ്ഞു.
അതെ അതെ അതെ.
അതുപോലെ തന്നെ കുറേ ഉദ്യോഗസ്ഥർ സ്ഥലം മാറ്റം, ഇവരൊക്കെ പല ഉദ്യോഗസ്ഥരും ചില പറയാൻ പറ്റില്ല, ഈ കുട്ടികളെ കൊണ്ടുവന്ന് ഇവിടെ സ്കൂളിൽ ചേർത്ത് പഠനത്തിനും എല്ലാം റെഡിയാക്കിയിട്ടായിരിക്കും ഒരു സ്റ്റേഷനിൽ ജോലി ചെയ്യുന്നത്.
ഈ
അവരൊക്കെ നിമിഷ നേരം കൊണ്ട് ഇവിടുന്ന് എത്ര പേരുടെ ജോലി ചെയ്ത് ബാധിച്ചു എന്ന് ആലോചിച്ച് നോക്ക്.
അതെ അതെ.
ഇവിടെ വടക്കേക്കര പോലീസിൻ്റെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞില്ല, അത് പറഞ്ഞു വന്നപ്പോഴാണ് ധനുഷ് വേറൊരു കാര്യം കയറി പറഞ്ഞത്.
ഉം,
അതായത് വടക്കേക്കര പോലീസ് ഇത് അന്വേഷിച്ചു പോയി.
ഉം,
ഈ പെൺകുട്ടി അങ്ങ് ദില്ലിക്ക് കളഞ്ഞു. ദില്ലിയിൽ നിന്നാണ് മൂന്നാമത്തെ വീഡിയോ ഇട്ടത്. അങ്ങനെ ദില്ലിയിൽ നിന്ന് ഇവിടുത്തെ സൈബർ പോലീസിന്റെ തല പുകഞ്ഞു. കാര്യം ലൊക്കേഷൻ കണ്ടുപിടിക്കണ്ടേ, എവിടുന്ന് അപ്ലോഡ് ചെയ്ത് കണ്ടുപിടിച്ച് ദില്ലിയിലാണ് കണ്ടുപിടിച്ച്. ഇവിടുന്ന് ഉദ്യോഗസ്ഥരൊക്കെ ദില്ലിയിൽ പോയി. ദില്ലി പോയപ്പോൾ ദില്ലിയിൽ ചെന്നപ്പോൾ ഈ പെൺകുട്ടി കാഠ്മണ്ഡുവിലേക്ക് കടക്കായിരിക്കും. ഇവളുടെ കയ്യിൽ, ഈ കുട്ടിയുടെ കയ്യിൽ പിന്നെ പാസ്പോർട്ടില്ല. അപ്പം പോകാൻ പറ്റുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേപ്പാളിൽ പോകാൻ പറ്റുമല്ലോ. അപ്പം നേപ്പാൾ കാഠ്മണ്ഡുവിലേക്ക് കടക്കാനുള്ള ഒരു നീക്കമായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്താണ് പിന്നീട് പെൺകുട്ടി അവിടുന്ന് ഫ്ലൈറ്റ് കയറി ഇവിടെ കൊച്ചിയിൽ വന്നു ഒരു ദിവസം രാവിലെ 8:30-ക്ക്. അതിനെ പോലീസ് അറിഞ്ഞ് വടക്കേക്കര പോലീസ് രാവിലെ നേരം വെളുപ്പാങ്കാലം മുതൽ അവിടെ വരുന്ന എല്ലാ ഫ്ലൈറ്റിൽ നിന്നും വരുന്നവരെല്ലാം നോക്കിക്കൊണ്ടിരുന്ന അവസാനം രാവിലെ 8:30-ക്ക് ഈ പെൺകുട്ടി വന്നിറങ്ങി. പെൺകുട്ടിയോട് പറഞ്ഞ് കയറിക്കോ, വണ്ടി കയറിക്കോളാൻ പറഞ്ഞ് വണ്ടി കയറ്റി നേരെ പറഞ്ഞ് അവള് കുട്ടി നിയമം പഠിച്ചിട്ടാ നിന്നെ കോടതി കൊണ്ടുപോകാൻ പറഞ്ഞു.
ഉം, ഉം,
മജിസ്ട്രേറ്റിനെ ഇവരുണ്ടായി മജിസ്ട്രേറ്റിന് മുമ്പിൽ കൊണ്ട് നിർത്തിയപ്പോൾ ഞാൻ പിന്നെ കുട്ടിയെന്ന് പറഞ്ഞു എനിക്ക് ദില്ലിക്ക് പോകണമെന്ന് പറഞ്ഞു.
ഉം, ഉം,
പോലീസിൻ്റെ അടുത്ത പണി, എനിക്ക് വീട്ടിൽ പോകാൻ താല്പര്യമില്ല, എനിക്ക് ദില്ലിക്ക് പോകണമെന്ന് പറഞ്ഞു. ഇവരെന്നെ ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നതെന്ന് പറഞ്ഞു.
ഉം, ഉം,
പോലീസിന് അടുത്ത പണി. പോലീസ് തിരിച്ച് ടിക്കറ്റ് എടുത്ത് എവിടെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ദില്ലിക്ക് ടിക്കറ്റ് എടുത്ത് കൊടുക്കേണ്ടി വന്നു പോലീസിന്.
ഉം.
വടക്കേക്കരയിൽ നിന്ന്. അപ്പോൾ ഇവർ തിരിച്ചു കൊണ്ടുവന്ന് കൊച്ചിയിൽ നിന്ന് കൊണ്ടുവന്ന് ടാറ്റയും പറയേണ്ടി വന്നു.
ഇപ്പൊ ഉടനെ തന്നെ നിയമം പഠിക്കാൻ പോണല്ലോ.
ഇതുവല്ല പറയാൻ പറ്റുമോ? ഇതൊന്നും പറയാൻ പറ്റത്തില്ലെന്നേ. പിന്നെ വേറൊരു സംഭവം പറഞ്ഞുതരാം കേട്ടോ. ഇത് പറഞ്ഞു വരുമ്പോൾ ഞാൻ ഈ സ്ത്രീകളെ മോശമായിട്ട് പറയുന്നതല്ല. ഇന്ന് രാവിലെ എൻ്റെ വണ്ടി പുതിയ രജിസ്റ്റേർഡ് വണ്ടിയാണ്. ഇത് നമ്മുടെ ഇവിടുത്തെ ഒരു സിറ്റി റൗണ്ട് വെച്ചിട്ട് രണ്ട് കുട്ടികൾ കൊണ്ടുവന്ന് ബാക്കി ഇടിച്ചു തന്നു. ഞാൻ ധനുഷിനോട് ഈ വന്നപ്പം വന്ന് നമ്മളിവിടുത്തെ ഈ ജോലി തിരക്കായപ്പോഴത്തേക്ക് അത് പറയാൻ വിട്ടുപോയത്. സ്കൂട്ടർ വന്നിട്ട് വന്ന് ബാക്കിൽ വന്ന് തട്ടി തന്നു. ക്യാമറയിലുണ്ട് ഉണ്ട്.
ഉം.
എന്നിട്ട് എന്താണ് ഞാൻ തിരിഞ്ഞു നോക്കി പറഞ്ഞത്, എന്താ രണ്ട് പെൺകുട്ടികൾ, ചെറിയ കുട്ടികൾ, രണ്ട് പാലും കുപ്പികൾ എന്നെ ഓർത്ത് കിട്ടുന്നത്.
പെൺകുട്ടികളാ?
എന്നിട്ട് പറയാ എന്താടാ അത്,
ഇനിയും തട്ടും. എന്താടാ
വല്ല പറയാൻ പറ്റൂ. എന്നിട്ട് ഞാൻ ആലോചിച്ചു, ഞാൻ CCTV എടുത്തിട്ട് പരാതി കൊടുത്താലോ എന്ന് ഞാൻ ആലോചിച്ചു.
പറഞ്ഞാ തീർന്നു. ആ ആ.
പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഈ കുട്ടികൾ പഠിക്കുന്നതായിരിക്കും. ഇത് വണ്ടിയുടെ വണ്ടി, പുതിയ വണ്ടിയാണ്, ഇതോടെ വണ്ടി. ഞാൻ പിന്നെ വണ്ടിക്ക് വലിയ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും പറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ച് അത് പോട്ടെ എന്ന് വിചാരിക്കുകയും ചെയ്തു. ഇവിടുത്തെ ഒരു പ്രശ്നം എന്താ അറിയാമോ? ഈ നിയമങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടി, ഇവരെ സംരക്ഷിക്കുവാൻ വേണ്ടിയും ഇവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയും ഒരുക്കിയിരിക്കുന്ന നിയമങ്ങളെ ഒരു വിഭാഗം എടുത്ത് എന്ത് ചെയ്യുന്നു?
ദുരുപയോഗം ചെയ്യുന്നു.
ദുരുപയോഗം ചെയ്യുന്നു. ആ ഒരു വലിയൊരു സംഭവം ഇവിടെ ഉണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ചർച്ചയ്ക്കകത്ത് പറഞ്ഞൊരു കാര്യമാണ് ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ എന്താ വെച്ചാൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പോലും എന്ത് ചെയ്യുക, ഭയപ്പെടുത്തുന്നു, ഈ കയറി ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംരക്ഷിക്കുന്നു,
അതുകൊണ്ടാണ് പോലീസ് ഉദ്യോഗസ്ഥർ പലരും പല കാര്യങ്ങളിലും നിസ്സംഗത പാലിക്കുന്നത്.
നിസ്സംഗത പാലിക്കുന്നത്.
നമുക്ക്
ഇവിടെ ഒരു വലിയൊരു മനുഷ്യൻ, ഒരു സർവകലാശാലയുടെയൊക്കെ മുകളിൽ വലിയ ചർച്ചയിലിരിക്കുന്ന ഒരു മനുഷ്യൻ, വലിയ പദവിയിലിരിക്കുന്ന ഒരു മനുഷ്യൻ എന്നോട് പറഞ്ഞ എന്താണെന്നറിയാമോ? ഈ അടുത്തിടയ്ക്ക് അദ്ദേഹം എന്നോട് പറഞ്ഞത്, അദ്ദേഹം ആരാണെന്ന് എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പ്രേക്ഷകർ അദ്ദേഹത്തെ കണ്ടുപിടിക്കും. അതുകൊണ്ട് ഒരു എന്താ പറയുക, ഒരു ഇതുപോലെ ഞാൻ തരുന്നില്ല.
ആ, ഒന്നും കൊടുക്കണ്ട, പറഞ്ഞോ. ആ.
അദ്ദേഹം എന്നോട് പറഞ്ഞത് എന്താ പറയും, അദ്ദേഹത്തിൻ്റെ ഇത് വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നുള്ള പൈസ ചെലവാക്കിക്കൊണ്ട് ക്യാമറ വെച്ചിരിക്കുക അദ്ദേഹം ഇരിക്കുന്നിടത്ത്. എന്താണെന്നറിയാമോ, ഏത് സമയവും അദ്ദേഹത്തിനെ സ്ത്രീ പീഡനത്തിൽ കൊടുക്കാനുള്ളൊരു ശ്രമം അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ നടത്തുന്നതായി അദ്ദേഹത്തോട് പോലീസ് തന്നെ പറഞ്ഞു കൊടുത്തത്. പോലീസ് ഉദ്യോഗസ്ഥർ, സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞു കൊടുത്തു, സാറിനെ കൊടുക്കുവാൻ വേണ്ടി ഒരു സാറിനെ കായികപരമായിട്ടൊന്നും കൈകാര്യം ചെയ്യാൻ അവർ ഉദ്ദേശിക്കുന്നില്ല. അവരുടെ ഉദ്ദേശം ഇതാണ്, സാറിനെ സ്ത്രീ പീഡനത്തിൽ ഉൾപ്പെടുത്തി നാറ്റിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
നാറ്റിക്കുക.
അതിൻ്റെ പേടിച്ചിട്ട് അദ്ദേഹത്തിന് മുന്നിൽ ഒരുപാട് പേര് വരുന്നുണ്ട്. അതായത് വലിയ പദവി ഇരിക്കുന്നത് കൊണ്ട് സ്ത്രീകളടക്കമുള്ള ഒട്ടനവധി പേര് അദ്ദേഹത്തിൻ്റെ ക്യാബിൽ എത്തുന്നത് കൊണ്ട് അദ്ദേഹം ക്യാബിൽ തലയ്ക്ക് മുകളിൽ ക്യാമറ വെച്ചിരിക്കുകയാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു. അദ്ദേഹം അതിൻ്റെ ഒരു ഫോട്ടോയും എന്നെ കാണിച്ചു.
ഇത് പറഞ്ഞു നിർത്താം.